ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് വിദ്യ. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് ഈ കഴിഞ്ഞ ജൂലൈ 5-ാം തീയതിയാണ്. ഞാൻ 2022 സെപ്റ്റംബർ മാസത്തിൽ OET clear ചെയ്ത് അയർലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഒക്ടോബർ 29-ാം തീയതി ഞാൻ അതിൻ്റെ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. കാര്യങ്ങളൊന്നും തടസ്സമില്ലാതെ തന്നെ മുൻപോട്ട് പോയി. DL കിട്ടി, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, മെഡിക്കൽ കംപ്ലീറ്റ് ചെയ്തു, എല്ലാം ചെയ്ത് ഞാൻ ജൂൺ മാസത്തിലേക്ക് എക്സാം ഡേറ്റും ബുക്ക് ചെയ്തു. അതിനുശേഷം എൻ്റെ ഏജൻസിക്കാർ കോൺട്രാക്റ്റ് വരാൻ വൈകുമെന്ന് പറഞ്ഞിട്ട് ആ ഡേറ്റ് ഓഗസ്റ്റിലോട്ട് മാറ്റി. അപ്പോൾ എനിക്ക് ജൂണിൽ പോകാൻ പറ്റാണ്ടായി. അപ്പോൾ അവർ ജൂലൈ 3-ന് കോൺട്രാക്റ്റ് തന്നു. പക്ഷേ എക്സാം ഡേറ്റ് മാറ്റിയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഓഗസ്റ്റിലേക്ക് നോക്കാം എന്നുള്ള രീതിയിൽ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് ചെയ്തു. വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തു. വർക്ക് പെർമിറ്റ് ശരിക്കും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 60 ദിവസത്തോളം എടുക്കും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ സബ്മിഷനെല്ലാം കറക്റ്റാണെന്നുള്ള വിശ്വാസത്തിൽ എങ്കിലും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. OET എഴുതുന്ന സമയത്താണെങ്കിലും ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എക്സാമിൻ്റെ സമയത്തെല്ലാം എനിക്ക് പേപ്പർ കിട്ടിക്കഴിഞ്ഞ് എക്സാം തുടങ്ങുന്ന സമയം വരെ ഞാൻ ആ പേപ്പറിൻ്റെ മുകളിൽ കൈവച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എക്സാം കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ നിന്ന് പേപ്പർ കളക്ട് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ആ സമയത്തും ഞാനത് അടച്ചു വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് ഈ പ്രോസസ്സിങ് തുടങ്ങിയ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ എന്നോട് എപ്പോഴും പറയുമായിരുന്നു, ചേട്ടനോടും പറയും, നിങ്ങൾ ഒരുമിച്ച് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കണം എന്ന്. പക്ഷേ എനിക്കങ്ങനെ ഇവിടെ പ്രത്യേകിച്ച് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. ഞാൻ എപ്പോഴും പറയും, എന്തിന് ഇപ്പം ഇവിടെ നമ്മുടെ കാര്യങ്ങളെല്ലാം തടസ്സമില്ലാതെ പോകുന്നുണ്ട്, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും മാതാവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും, പ്രത്യേകിച്ച് കൃപാസനത്തിലൊരു മാതാവ്, അങ്ങനെ ഒരു മാതാവില്ല എന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ എൻ്റെ ATWS വരേണ്ട സമയമായപ്പോൾ ജൂലൈ 4-ാം തീയതി എനിക്ക് ഫസ്റ്റ് കൊറി വന്നു. ഞാൻ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻസിൽ ഞാൻ എഴുതിയ ഒരു കാര്യത്തിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, ഒരു ഡേറ്റ് ഇട്ടതിൽ. അപ്പോൾ അവർ അതിന് ഫർദർ ഇൻഫർമേഷൻ റിക്വയർഡ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊറി സെൻഡ് ചെയ്തു. പിന്നെ നമുക്ക് പുതിയ കോൺട്രാക്റ്റ് വാങ്ങിച്ച് രണ്ടാമത് സബ്മിറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. രണ്ടാമത് സബ്മിറ്റ് ചെയ്താലും 60 ദിവസത്തോളം വീണ്ടും എടുക്കും. അങ്ങനെ ഞാനപ്പോൾ അന്ന് ഭയങ്കര വിഷമമായി എനിക്ക്. ഞാനപ്പോൾ തന്നെ അടുത്ത എക്സാം ഡേറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ അവർക്ക് മെയിൽ അയച്ചു. റിപ്ലൈ ഒന്നും വന്നില്ല. അപ്പോൾ എൻ്റെ കൂടെ തന്നെ കൊറി വന്ന വേറൊരു കുട്ടി അയച്ചപ്പോൾ അവൾക്ക് അന്ന് തന്നെ ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ റിപ്ലൈ വന്നു. അടുത്ത എക്സാം ഡേറ്റും കിട്ടി. പക്ഷേ എനിക്ക് മാത്രം വരുന്നില്ല.
അങ്ങനെ ഞാൻ ജൂലൈ 5-ാം തീയതി രാവിലെ തന്നെ എഴുന്നേറ്റ്, നല്ല മഴയായിരുന്നു, എന്നാലും ഞാൻ നേരെ ഇങ്ങോട്ടാണ് പോകുന്നത്. ഹസ്ബൻഡും കൂടെ വന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനപ്പം വരുന്ന സമയത്ത് പറഞ്ഞു ഇവിടെ ഉടമ്പടി എടുക്കാനൊക്കെ ഭയങ്കര തിരക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഉടമ്പടിയൊന്നും എടുക്കൂല, തിരക്കാണെങ്കിൽ ഞാൻ വെറുതെ വന്ന് പ്രാർത്ഥിച്ചിട്ടേ പോകുള്ളൂ, എനിക്ക് ഒത്തിരി തിരക്കിലൊന്നും നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെ കൗണ്ടറിൽ ആരും ഉണ്ടായിരുന്നില്ല. കറക്റ്റ് ഒരു 10 മണി കഴിഞ്ഞ സമയത്താണ് ഞാനിവിടെ എത്തിയത്. ഞാനിവിടെ ഇവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, വേഗം ചെന്നു, ഇപ്പം തന്നെ ക്ലാസ് തുടങ്ങുവാണ്, പെട്ടെന്ന് പോയി വാങ്ങിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം ഇവിടെ വന്ന് വാങ്ങിച്ച് നേരെ ക്ലാസ്സിലോട്ട് ചെന്ന്, പ്രത്യേകിച്ച് താമസമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഉടമ്പടി എടുത്ത് ഞാൻ പോയി. അപ്പോൾ പോണ വഴിക്ക് ഞാൻ ആ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് നാളെ രാവിലെ പള്ളിയിൽ പോകണം, കുമ്പസാരിച്ച് ഒരുങ്ങിയ ശേഷം എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ഉടമ്പടി ക്ലാസ്സിലിരിക്കുമ്പോഴാണെങ്കിലും ഞാനിങ്ങനെ എന്തെങ്കിലും മെയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും വന്നിട്ടില്ല. ഞാൻ പിറ്റേ ദിവസം ജൂലൈ 6-ാം തീയതി രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റതാണ്. രാവിലെ തന്നെ മൊബൈൽ നോക്കിയപ്പോൾ എനിക്ക് വെളുപ്പിന് 3 മണിക്ക് ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. എനിക്ക് എക്സാം ഡേറ്റ് ഒക്ടോബർ 8-ാം തീയതിയിൽ അവർ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം വന്ന കുട്ടിക്ക് നവംബറാണ് കിട്ടിയേക്കുന്നത്. എനിക്ക് അതിലും നേരത്തെ ഒക്ടോബറിൽ തന്നെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ആദ്യത്തെ മെയിൽ കിട്ടി. ഞാൻ അന്ന് അതൊരു വ്യാഴാഴ്ചയായിരുന്നു, ഞാൻ അന്ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അപ്പം ഞാൻ അന്ന് തന്നെ ഈ മെയിൽ വന്നത് എൻ്റെ ഏജൻസിക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പം ഏജൻസിയിൽ നിന്ന് അവർ പറഞ്ഞു, ഇന്ന് വീക്കെൻഡാണ്, നമുക്ക് കോൺട്രാക്റ്റ് പുതിയത് ഇഷ്യൂ ചെയ്ത് കിട്ടാൻ നമ്മൾ അവരോട് ചോദിച്ചാൽ ഒരു 3 ദിവസമെങ്കിലും കുറഞ്ഞതെടുക്കും, വീക്കെൻഡ് ആയതുകൊണ്ട് ഇനി ഒരു ബുധനാഴ്ചത്തേക്ക് വിദ്യ പ്രതീക്ഷിച്ചാൽ മതി അത് എന്ന് പറഞ്ഞു. വീണ്ടും നീണ്ടു പോവാണല്ലോ എന്നോർത്തു. പക്ഷേ അന്ന് വൈകുന്നേരം, വെള്ളിയാഴ്ച വൈകുന്നേരം തന്നെ ഏജൻസിയിൽ നിന്ന് അവരെനിക്ക് കോൺട്രാക്റ്റ് അയച്ചു തന്നിട്ട് പറയാണ്, ഭയങ്കര ഫാസ്റ്റായിരുന്നു കാര്യങ്ങൾ, പുതിയ കോൺട്രാക്റ്റ് വന്നിട്ടുണ്ട്, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ സൈൻ ചെയ്ത് സ്കാൻ ചെയ്ത് ഞങ്ങൾക്ക് സെൻഡ് ചെയ്തേക്കുന്നു പറഞ്ഞു. അങ്ങനെ അടുത്ത വെള്ളിയാഴ്ച 14-ാം തീയതി അടുത്ത സബ്മിഷൻ ഞാൻ ചെയ്തു. പിന്നെ ഞാൻ എന്നും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും ഞാൻ പത്രമൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് കൊണ്ടുപോയി കൊടുക്കൂലായിരുന്നു. എനിക്ക് മടിയായിരുന്നു. ഞാൻ എങ്ങനെയാണ് കൊണ്ടുപോയി കൊടുക്കണേ, എന്ത് പറഞ്ഞാൽ കൊണ്ടുപോയി കൊടുക്കണേ എന്നൊക്കെ എനിക്ക് ഭയങ്കര ഒരു മടിയായിരുന്നു. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് ATWS കിട്ടിയാൽ ഞാൻ ഇവിടുന്ന് 4 കെട്ട് പത്രം വാങ്ങിച്ചു കൊണ്ടുപോയി ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹം പറഞ്ഞ് സമയമെടുത്ത് തന്നെ ഞാൻ ഓരോരുത്തരോടും പറഞ്ഞ് ഞാൻ കൊടുത്തോളാം എന്ന്. അങ്ങനെ ഞാൻ പിന്നെ ആദ്യത്തെ ATWS ഇങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ട് എനിക്ക് പിന്നെ ടെൻഷനായി. അതുവരെ ഞാൻ വളരെ കൂളായിരുന്നു. പക്ഷേ ഒരിത് വന്നു കഴിഞ്ഞപ്പം ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ടും എനിക്ക് ചില ദിവസങ്ങളിൽ പെട്ടെന്ന് എനിക്ക് ടെൻഷൻ കയറാൻ തുടങ്ങി. അപ്പം ഞാൻ ഭയങ്കര ആയിട്ട് വിഷമിച്ച്, പണ്ട് തൊട്ട് എനിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ ഞാൻ ബൈബിൾ എടുക്കും. അപ്പം അന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഞാനിവിടെ നാട്ടിൽ സ്വസ്ഥമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് OET Europe എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇതെൻ്റെ മനസ്സിലോട്ട് നീ കൊണ്ടുവന്ന് തന്നത്. ഇതെനിക്കുള്ളതല്ലായിരുന്നെങ്കിൽ എന്തിനാണ് എന്നെ ഇങ്ങനെ ജോലിയും റിസൈൻ ചെയ്തു ഞാൻ, ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനിപ്പം നാണം കെട്ടു പോവുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ബൈബിള് തുറക്കും. ബൈബിള് തുറക്കുമ്പോൾ നീ എന്നോട് പറയാനുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം, അതനുസരിച്ച് ഞാൻ ഇനി മുന്നോട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ബൈബിള് തുറന്നു, കണ്ണടച്ച്, എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ബൈബിളിൻ്റെ വലത് പേജിലായിരിക്കും ഞാൻ നോക്കണത്, അവിടെ ഉണ്ടായിരിക്കണം എന്നോട് നീ സംസാരിക്കേണ്ടത്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചാണിത് പറയണത്. ഞാൻ ബൈബിള് തുറന്നു. ബൈബിള് തുറന്ന് ഞാൻ കുറച്ച് സമയം കണ്ണടച്ചിരുന്ന ശേഷം ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് കിട്ടിയ വചനം എന്ന് പറഞ്ഞാൽ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായമായിരുന്നു. അപ്പം ഞാനത് വായിച്ചപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ച കാര്യങ്ങൾക്കുള്ള മറുപടികളായിരുന്നു. ഞാൻ എങ്ങനെ ചോദിച്ചോ അതേ ഓർഡറിലുള്ള ഉത്തരങ്ങളാണ് ഈശോ എനിക്ക് തന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്നിൽ വിശ്വസിക്കുവിൻ, എൻ്റെ പിതാവിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. അപ്പം എനിക്ക് ഉറപ്പായി. അങ്ങനെ ആ അധ്യായം മുഴുവൻ ഞാൻ വായിച്ചു. എൻ്റെ നാമത്തിൽ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് നിനക്ക് സാധിച്ചു തരും എന്ന് പറഞ്ഞിട്ടാണ് ആ വചനം തീരണത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ മുതൽ ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലണ സമയത്ത് ഈ വചനം കൂടെ വായിക്കാൻ തുടങ്ങി. അതോടൊപ്പം ഞാൻ എൻ്റെ ATWSന് സബ്മിറ്റ് ചെയ്ത എല്ലാ ഡോക്യുമെൻസും കൂടെ എടുത്തു വെച്ചിട്ട് അതിൽ കൈവച്ച് വിശ്വാസ പ്രമാണങ്ങളും ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ATWS കിട്ടി. വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ ഒന്ന് റിലാക്സ്ഡായി. പ്രാർത്ഥനയൊക്കെ ഇത്തിരി കുറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞാൻ പത്രം വാങ്ങിച്ചു. ഇവിടെ വന്ന് പത്രം വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പത്രം വാങ്ങിച്ചിട്ട് അതും വീട്ടിൽ കൊണ്ട് ഞാൻ കുറേ ദിവസം വെച്ചുകൊണ്ടിരുന്നു. എനിക്ക് എങ്ങനെ കൊണ്ടുപോയി കൊടുക്കണം എന്നറിയില്ല. ഭയങ്കര ഒരു ചമ്മലായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചൊരു ദിവസം പോയി. ആദ്യത്തെ വീട്ടിൽ കയറി ചെന്നപ്പോൾ തന്നെ ആ ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ, ഞാൻ ഈ ഒരു പത്രത്തിന് വേണ്ടി നോക്കിയിരിക്കണായിരുന്നു, നിന്നെ ഇപ്പോൾ ഈശോ പറഞ്ഞു വിട്ടതുപോലെ എനിക്ക് തോന്നണു. മാതാവ് എൻ്റെ ഈ പത്രം വായിക്കാൻ വേണ്ടി ഞാനിങ്ങനെ കൊതിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി. ഞാൻ അങ്ങനെ അന്ന് ഒരു 4 കെട്ട് പത്രം ഞാൻ അന്ന് തന്നെ കൊടുത്തു തീർത്തു. 1-2 വീട്ടുകാർ മാത്രമേ എൻ്റെ കയ്യിൽ നിന്ന് പത്രം വാങ്ങിക്കാണ്ടിരുന്നുള്ളൂ. അപ്പം എനിക്കതിൽ വിഷമമില്ലായിരുന്നു. കാരണം ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് പലരും എൻ്റെ അടുത്ത് കൃപാസനം പത്രം കൊണ്ടുവന്ന് തരുമായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ വേണ്ട, എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാനത് വാങ്ങിക്കാറില്ലായിരുന്നു. അപ്പം ഞാൻ ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഞാനത് കണ്ടത്. എന്നിരുന്നാൽ കൂടെ ഞാൻ ഈ 4 കെട്ട് പത്രവും കൊടുത്തു തീർത്തു. അത് കഴിഞ്ഞ് പിന്നെ വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ സമയത്ത് ഈ പറഞ്ഞ പോലെ എൻ്റെ ടെൻഷനൊക്കെ മാറി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് 27-ാം തീയതി 25-ാം തീയതി ആയപ്പോഴത്തേനും എനിക്കൊരു മെയിൽ വന്നായിരുന്നു എക്സാമിൻ്റെ കാര്യത്തിൽ. 27-ാം തീയതി നമ്മുടെ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2 മണിക്ക് മുന്നേ കൺഫർമേഷൻ കൊടുക്കണമെന്ന്. അപ്പോൾ അതിന് മുന്നേ വിസയുടെ കോപ്പി വെച്ചിട്ട് വേണം കൺഫർമേഷൻ കൊടുക്കാൻ. എനിക്ക് വിസ വന്നിട്ടില്ല. എൻ്റെ കൂടെ സബ്മിറ്റ് ചെയ്ത കൊച്ചിന് 25-ാം തീയതി വിസ വന്നു. അപ്പോൾ കൺഫർമേഷനും കൊടുത്തു. എനിക്ക് വന്നിട്ടില്ല. ഓക്കെ, കുഴപ്പമില്ല, 2 ദിവസം കൂടി ഉണ്ട്. 27-ാം തീയതി 2 മണി വരെ ഉണ്ടല്ലോ സമയം. 26-ാം തീയതി ഞാൻ നോക്കി, വന്നില്ല. 27-ാം തീയതി ഞാൻ രാവിലെ തന്നെ ജപമാല കയ്യിലെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കണ്ടിന്യൂസ് ആയിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. 12 മണി വരെ ഞാൻ പ്രാർത്ഥിച്ചു, ഒരറിയിപ്പുമില്ല. 12 മണിയായപ്പോഴത്തേനും എൻ്റെ പിടിവിട്ടുപോയി. പിന്നെ എനിക്ക് ഭയങ്കര ദേഷ്യം സങ്കടമൊക്കെ വരാൻ തുടങ്ങി. പിന്നെ ഞാൻ മാതാവിൻ്റെ അടുത്തിരുന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ തുടങ്ങി. ഞാനിവിടെ പല സാക്ഷ്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. നടക്കാത്ത കാര്യങ്ങൾ വരെ നിസ്സാര സമയത്തിനുള്ളിൽ മാതാവ് ഓരോരുത്തർക്കും ചെയ്തു കൊടുക്കണത് ഞാൻ കേട്ടിട്ടുണ്ട്. സൗദി ജയിലിൽ കിടക്കുന്ന ചേട്ടനെ രാത്രിയിൽ ചരിത്രത്തിൽ സംഭവിക്കാത്ത കാര്യം വരെ ചെയ്ത് റിലീസ് ചെയ്തു. അതുപോലെ തന്നെ ലീവിലിരിക്കുന്ന പ്രിൻസിപ്പാളിനെ കോളേജിൽ നിന്ന് വിളിച്ചു വരുത്തി മെയിൽ അയച്ച് CGFNS ക്ലിയറാക്കി കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങൾ. 60 ദിവസം എടുക്കുന്ന വിസ 9 ദിവസം കൊണ്ട് ചെയ്തു കൊടുക്കുന്നു. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് ചോദിച്ചു, നിനക്കപ്പം ഇതൊക്കെ പറ്റും, പക്ഷേ എൻ്റെ കാര്യത്തിൽ നിനക്കിതൊന്നും സാധിക്കില്ല, വേണ്ട, ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ സമയത്ത് പെട്ടെന്ന് എൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഫോൺ റിങ് ചെയ്തപ്പോൾ ആദ്യം ഞാൻ ശ്രദ്ധിച്ചില്ല. കണ്ടിന്യൂസ് ആയിട്ട് അടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എടുത്തു. അപ്പോൾ അതിൻ്റെ വിസയ്ക്ക് വേണ്ടി ഞാൻ കൊടുത്തിരുന്ന ഏജൻറ്റാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഏജൻറ്റിൻ്റെ അടുത്ത് ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ട്രാക്ക് ചെയ്യണം, എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ എന്നോട് പറയണം എന്നുള്ളത്. അപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വിദ്യ മെയിലൊന്ന് ചെക്ക് ചെയ്യൂ, മെസ്സേജ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മെസ്സേജ് 12:15 എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, പ്രോസസ്സ് ചെയ്ത് ഇങ്ങോട്ട് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത്രയും നേരം ഞാൻ മാതാവിനെ വഴക്കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ കാരണം 2 മണിക്ക് മുമ്പ് മെയിൽ അയക്കേണ്ടതാണ്. ഒരു 12 മണിക്കെങ്കിലും വന്നാലേ അതിൻ്റെ കൂടെ വേറെ കുറച്ച് ഫോമുകളൊക്കെ കൂടി അറ്റാച്ച് ചെയ്ത് വിടണം. 12:15 വന്നു. പിന്നെ ഞാൻ ഭയങ്കര സ്പീഡിൽ കാര്യങ്ങളെല്ലാം ചെയ്ത് കറക്റ്റ് 1:30 ആയപ്പോൾ ഞാനവർക്ക് മെയിൽ അയച്ചു. തിരിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കൺഫർമേഷൻ മെയിലും കിട്ടി. അതിനുശേഷം എനിക്ക് ടിക്കറ്റ് എടുത്തു. ഞാൻ ഈ ഒക്ടോബർ 5-ാം തീയതി ഞാൻ ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം ഈശോയിൽ നിന്ന് വാങ്ങിച്ചത് മാതാവ് തന്നെയാണ്. ചെറുപ്പത്തിലേ തൊട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ വരുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഞാനിവിടെ വന്നു. ഇപ്പം എന്തുണ്ടെങ്കിലും ഞാൻ ആ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പുറപ്പെട്ടു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പോകുന്നതിന് സർവീസ് ചാർജ് ഇല്ല എന്നൊക്കെ പറയുമെങ്കിലും നമുക്ക് നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും. എല്ലാം നമ്മൾ ആദ്യം ചെയ്യണം. അവസാനം ഇതെല്ലാം കഴിയുമ്പോഴാണ്, അവിടെ എത്തി ഒരു മാസം എല്ലാം കഴിയുമ്പോഴാണ് നമുക്കിതെല്ലാം അവർ റീഫണ്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ ബൾക്കായിട്ട് നമ്മൾ ആദ്യം കുറച്ച് എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ അത്ര വലിയ സമ്പാദ്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അതും എനിക്ക് മാതാവ് തക്ക സമയത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെ എനിക്ക് മാതാവ് ശരിയാക്കി തന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ എനിക്കിതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഫിനാൻസും തന്ന് ടിക്കറ്റ് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം എനിക്ക് എടുത്തു തന്നു. അപ്പം ഇത്രയും വലിയൊരു അനുഗ്രഹം എനിക്ക് ഈശോയിൽ നിന്ന് മാതാവ് വാങ്ങിത്തന്നു. അതിന് ഞാനൊരു 1000 നന്ദി പറയുന്നു.
ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടുത്തെ സാക്ഷ്യങ്ങളുടെ ഒരു തുടക്കം എപ്പോഴും ഇങ്ങനെയായിരിക്കും. അതായത് നമ്മുടെ ദേവാലയത്തിലും ഒക്കെ നമ്മൾ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ പോരെ, എന്തുകൊണ്ടാണ് ഇവിടെ തന്നെ വന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളൊരു കോമൺ ലോജിക്ക് അത് സ്വാഭാവികമാണ്. ബൈബിളിലുടനീളം വായിക്കുമ്പോഴും സഭയുടെ ചരിത്രം വായിക്കുമ്പോഴുമെല്ലാം ദൈവം ചിലയിടങ്ങളെ പ്രത്യേകമായി ദൈവസാന്നിധ്യത്തിൻ്റെ ഉറവിടമായിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്. ചില വ്യക്തികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്, ചില ഇടങ്ങളെ ദൈവം തിരഞ്ഞെടുക്കുന്നുണ്ട്. അത് ബൈബിൾ പശ്ചാത്തലത്തിൽ വ്യക്തമാണ് എന്നുള്ളതാണ്. ജെറുസലേം ദേവാലയത്തിലേക്കുള്ള തീർത്ഥാടനവും തുടങ്ങി ഓരോ ഇടങ്ങളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളുണ്ട് എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പരിശുദ്ധമായ അൾത്താരയിൽ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടൽ ഉണ്ടായി എന്നുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളും നമ്മൾ ചേർത്ത് വെക്കുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ദുരന്തമുണ്ടാകാൻ പോകുന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നു. അതിനുശേഷം ഇന്നീ നിമിഷം വരെയുള്ള ഉടമ്പടിയുടെ യാത്ര നിങ്ങൾ സാക്ഷ്യം കേട്ടുകൾ തന്നെ അത് വ്യക്തമാണ്, അല്ലെങ്കിൽ കൃപാസനത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോഴും വ്യക്തമാണ്. അങ്ങനെ ഒരുപാട് ആസ്തിയും പ്രാർത്ഥനയുടെയും ഒരു ഫ്രൂട്ട്, ഒരു ഫലമാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഉടമ്പടിയും അമ്മയുടെ പ്രത്യക്ഷപ്പെടലുമെല്ലാം. അപ്പം അതിൻ്റെ ഒരു ദൈവിക അനുഭവത്തിൻ്റെ ഒരു സ്രോതസ്സായിട്ട് ഇത് വർത്തിക്കുന്നുണ്ട് എന്നുള്ളത് എത്രയേറെ സാക്ഷ്യങ്ങളാണ്, 10,000-ലധികം സാക്ഷ്യങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. അപ്പം അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷമുണ്ടായ മാറ്റം എന്താണെന്ന് പറയുമ്പോഴാണ് എന്തുകൊണ്ട് ഈ ഇടം പ്രത്യേകത നിറഞ്ഞതാണ് എന്നുള്ളത് വ്യക്തമാകുന്നത്. ഈ മകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഓരോ കാര്യത്തിലും ജീവിതത്തിൽ സംശയങ്ങൾ വരുമ്പോൾ അമ്മയുമായിട്ട് കൂടുതൽ ബന്ധത്തിൽ ആഴപ്പെടുവാൻ സാധിച്ചു എന്നുള്ളത് വ്യക്തമാണ്. അമ്മയോട് വഴക്കിട്ടു എന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം ആത്മീയമായിട്ടുള്ളൊരു പ്രാർത്ഥനയിലും സംഭാഷണത്തിലും മാതാവുമായിട്ട് സംസാരിക്കുവാനായിട്ട് ഈ ഉടമ്പടി സഹായിച്ചു എന്ന് വേണം മനസ്സിലാക്കുവാനായിട്ട്.
ഇതൊരു സീരിയസ് അഫെയറാണ്. ഇത്രയും നാൾ നമ്മൾ ഈശോയോടും മാതാവിനോടും ഹായ് ബായ് എന്നുള്ളൊരു ബന്ധമാണെങ്കിൽ ഇത് കുറച്ചും കൂടെ അഗാധത്തിൽ അടുത്തറിയാനായിട്ടുള്ള ശ്രമമാണ്. ഒരു പരിധിവരെ വിവാഹം ഒരു ഉടമ്പടിയാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ദൈവത്തിന് മുൻപിൽ വെച്ച് നടത്തുന്ന ഉടമ്പടി. അതുപോലെ ദൈവവുമായിട്ടൊരു സീരിയസ് ആയിട്ടൊരു അഫെയറിലേക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കടക്കുമ്പം അതിൻ്റെ പേരിൽ പ്രാർത്ഥിച്ചും പ്രവർത്തനങ്ങളും കൊണ്ട് ഒരുങ്ങുമ്പം നമുക്ക് അമ്മയുടെ സാന്നിധ്യം ശക്തമായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കും. അത് ഉടമ്പടിയിലുണ്ടാക്കുന്ന മാറ്റം, അത് ഒരു വ്യക്തിയുടെ ആത്മീയ ജീവിതം, ഈ മകൾ പറയുന്ന ആത്മീയ ജീവിതം മെച്ചപ്പെട്ടു എന്നുള്ളതാണ് ഉടമ്പടിയുടെ ലക്ഷ്യവും. ഇത് ആത്മീയ ജീവിതം എന്തുവാ? ദൈവത്തിനോട് ചേർന്നുള്ള ജീവിതം മെച്ചപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ കൂടുതൽ അറിയുക എന്നുള്ളതാണ്. ഉടമ്പടിയുടെ ലക്ഷ്യം അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം. അതിൻ്റെ ഭാഗം മാത്രമാണ് മറ്റ് വിദേശത്ത് പോകാനുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ സമയത്തിൻ്റെ ക്രമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്രമപ്പെടുന്നത്. ഇതുപോലെ ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ കൂടുതൽ ആത്മീയമായിട്ട് വളരുവാനായിട്ട് ഈ ഉടമ്പടി പ്രാർത്ഥന സഹായിക്കട്ടെ എന്നും ഉടമ്പടി ജീവിതം ഒരുപാട് പേർക്ക് ശക്തി സ്രോതസ്സായിട്ട് മാറട്ടെ എന്നും ദൈവത്തെ കണ്ടുമുട്ടാനുള്ള അവസരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ മകൾക്ക് പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച ഈ അനുഗ്രഹത്തെ പ്രതി നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.